വിചാരം.
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.
പ്രിയ ശ്രോതാക്കളെ, വിചാരത്തിലേക്ക് സ്വാഗതം. ഭിന്നശേഷിയെ കരുത്താക്കി മാറ്റിയ നിഷാൻ എസ് നിസാർ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു.
മനുഷ്യരുടെ കഴിവുകളും ശേഷികളും ഒക്കെ നമ്മൾ പലപ്പോഴും പല കാര്യങ്ങൾ വെച്ചിട്ടാണ് വിലയിരുത്താറ്. ഇപ്പോൾ ഒരാൾക്ക് കൈക്ക് സ്വാധീനമില്ല അല്ലെങ്കിൽ കാലിന് സ്വാധീനമില്ല എന്നൊക്കെ പറയുമ്പോൾ പണ്ടൊക്കെ നമ്മളതൊരു വ്യത്യസ്തമായിട്ടാണ് കണ്ടിരുന്നത്.
ആ.
അയാൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരിക്കും എന്നുള്ളൊരു വിചാരമുണ്ട്.
അതെ.
പക്ഷേ ഇന്ന് അങ്ങനെയല്ല ജീവിതം.
അതെ.
അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇന്ന് എൻ്റെ മുന്നിലിരിക്കുന്ന വ്യക്തി നിഷാൻ. അപ്പോൾ നിഷാൻ തിരുവനന്തപുരം സ്വദേശിയാണ്. തിരുവനന്തപുരത്ത് നിന്ന് കേന്ദ്ര ഗവൺമെൻറ് ഓഫീസേഴ്സ് അസോസിയേഷൻ്റെ ഒരു റൺ അല്ലെങ്കിൽ ഒരു ഓട്ടം ഉണ്ടായിരുന്നു. അത് നമ്മൾ മയക്കുമരുന്നിനെതിരെയുള്ള ഒരു ഓട്ടം സംഘടിപ്പിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അതിൽ പങ്കെടുക്കാൻ വന്ന ഒരു വ്യക്തിയാണ് നിഷാന്.
അതെ.
ആകാശവാണിയിലേക്ക് സ്വാഗതം.
Thank you sir, thank you.
നിഷാൻ്റെ ഒരു അവസ്ഥ അല്ലെങ്കിൽ ജീവിതം ഇത് ജനങ്ങൾക്ക് മുന്നിൽ ഒരു മാതൃകയായിട്ട് കാണിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ സ്റ്റുഡിയോയിൽ ഇരിക്കുന്നത്.
മനസ്സിലായി.
അപ്പോൾ നിഷാൻ്റെ ജീവിതം എങ്ങനെയാണ് ഇങ്ങനെ ആയിപ്പോയത്, അത് ഒന്ന് നമുക്ക് വിവരിച്ചിട്ട്, ഞാൻ മനസ്സിലാക്കുന്ന ഒരു അപകടം മൂലമാണ് നിഷാന് ഇങ്ങനെ ഒരു അവസ്ഥയുണ്ടായത്, അത് കാലുകൾ ഉപയോഗിക്കാൻ പറ്റാതെ വന്നത് എന്നുള്ളത്.
അതെ, അതെ. അതെ. അതെ, അതെ.
അപ്പോൾ അവിടെ മുതൽ നമുക്ക് തുടങ്ങാം.
എന്നെപ്പറ്റി പറയാം. എനിക്ക് രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ രാത്രി വീട്ടിലേക്ക് പോവുമായിരുന്നു നൈറ്റ്. അപ്പോൾ ആ ഒരു ടൈമിൽ വേറൊരു വണ്ടി നേർക്ക് വന്ന് ഇടിക്കുന്ന ആ ഒരു ഇതിൽ ഫോഴ്സിൽ സ്പൈനൽ കോഡ് ഇഞ്ചുറി കംപ്രഷനും അതോടൊപ്പം മൾട്ടിപ്പിൾ ലെഗ് ഫ്രാക്ചേഴ്സ് ആയിരുന്നു. അപ്പോൾ നമുക്കറിയുന്നില്ല, നമ്മളിങ്ങനെ ലൈഫ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണല്ലോ, നമുക്ക് ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഒരു നിമിഷ നേരം കൊണ്ടാണ്, സ്പ്ലിറ്റ് സെക്കൻഡ്സ് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഇഞ്ചുറി ഉണ്ടായതും. പിന്നീട് എന്താണ് ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഒന്നുമില്ല. ഹോസ്പിറ്റലിലാണ്, ബെഡ് റിഡൺ ആയിരുന്നു. അതെ അതെ.
കിടപ്പിലായിപ്പോയി,
അപ്പോൾ I C യുവിലായിരുന്നു. I C യുവിലൊരു ട്വൻറ്റി ഡേയ്സ് ഉണ്ടായിരുന്നു. ആദ്യം വെന്റിലേറ്ററിലായിരുന്നു, ഒരു പതിനൊന്ന് ദിവസം വെന്റിലേറ്ററിലുണ്ടായിരുന്നു. ലൈഫ് തിരിച്ച് കിട്ടുമെന്ന് പോലും അറിയില്ല. അപ്പോൾ ഒരുപാട് ബ്ലഡ് പോയിട്ടുണ്ടായിരുന്നു, മൾട്ടിപ്പിൾ ഫ്രാക്ചേഴ്സ് ആയത് കാരണം അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ അവർ കൂടുതലും ഹോസ്പിറ്റലിൽ അവർ ഡോക്ടേഴ്സ് നോക്കിയത് കാലുകൾ തിരിച്ച് കൊണ്ടുവരാനാണ് നോക്കിയത്. അതായത് മൾട്ടിപ്പിൾ ഫ്രാക്ചേഴ്സ് ആണെങ്കിൽ എനിക്ക് കമ്പി ഇട്ടിട്ട് കാല് തിരിച്ച് കൊണ്ടുവരാൻ നോക്കി. അപ്പോൾ അത് റെഡിയാക്കി കഴിഞ്ഞപ്പോഴാണ് പിന്നീടാണ് അറിയുന്നത് ഇങ്ങനെ സ്പൈനൽ കോഡ് ഇഞ്ചുറി ഉണ്ടായെന്നുള്ളത്. അപ്പോൾ പരിക്കുണ്ടെന്ന് പിന്നീടാണ് അറിഞ്ഞത്.
നട്ടെല്ലിന് പരിക്കുണ്ടെന്നുള്ളത്,
അപ്പോൾ ആ ഒരു ടൈമിൽ എം ആർ ഐ സ്കാനിങ് പിന്നീടാണ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ അപ്പോഴാണ് ഇങ്ങനെ ഈ കാര്യങ്ങൾ അറിയുന്നതും.
കാലിന് ശേഷി ഇല്ല എന്നുള്ളത്,
അതെ. അപ്പം ഫാമിലിയായിട്ട് ഡിസ്കസ് ചെയ്തു. എൻ്റെ അടുത്തത് പറഞ്ഞില്ല, കാരണം നമുക്ക് ആ ഒരു ടൈമിൽ പറഞ്ഞാൽ ഓക്കെ ആവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഫാമിലിയോട് പറഞ്ഞു. പിന്നെ അങ്ങോട്ട് ഫാമിലിയുടെ ഉമ്മാടെ പാപ്പയുടെയൊക്കെ ഭയങ്കര സപ്പോർട്ടുണ്ടായിരുന്നു. അവരുടെ അവരുടെ ആണ് സത്യം പറഞ്ഞാൽ അവരുടെ ഒരു ഇതുകൊണ്ടാണ് ഞാനിവിടെ ഇത്രയും ഇതായിട്ട് നിൽക്കുന്നത്. അത് ഉറപ്പായിട്ടും ഞാൻ പറയാം. കാരണം അത്രയും വൃത്തിയോടുകൂടിയും ഹൈജീനിക്കായിട്ടും എനിക്ക് നല്ല രീതിയിൽ കെയർ ചെയ്തും അത്രയും ഇതായിട്ട് കൊണ്ടുപോയി. അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ടും കൊണ്ടും എനിക്ക് ആ ഒരു മെൻ്റൽ സ്ട്രെങ്ത് കുറച്ച് ഇമ്പ്രൂവ് ആയി. അപ്പോൾ ഒരു മൈൻഡ് സെറ്റ് ഉണ്ട്. ആ ഒരു മൈൻഡ് സെറ്റ് ഞാൻ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആക്കാം.
അതായത് മാനസികമായിട്ടൊരു ശക്തി അവരുടെ പ്രേരണ മൂലം കിട്ടി എന്നുള്ളതാണ്.
അതെ. അതെ അതെ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അത് ഞാൻ എവിടെയും പറയും. അപ്പോൾ ആ ഒരു സപ്പോർട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ അവിടുന്ന് ഹോസ്പിറ്റലിൽ ഡിസ്ചാർജായി ഞാൻ വീട്ടിലോട്ട് വന്നു. അപ്പോൾ ആ ഒരു കംഫോർട്ടൊക്കെ വീട്ടിൽ നന്നായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് കിടക്കുന്ന ബെഡാണെങ്കിലും കിടന്ന് കംഫോർട്ടിൽ ടി വി കാണാനും നമുക്കൊരു ഡിപ്രഷനും സൗകര്യങ്ങൾ അതെ അതെ ഉറപ്പായിട്ടും അനുഭവിക്കാവുന്ന രീതിയിലും അതിലും അതിലും മേലെ എനിക്ക് കംഫർട്ടായിട്ട്.
ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും മുമ്പുള്ളതുപോലെ തന്നെ എല്ലാം അനുഭവിക്കാനുള്ള അതെ
ഇപ്പോൾ നമുക്കറിയാം, ഒരു ബെഡ് റിഡനായിട്ട് കിടക്കുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്ന് വെച്ചാൽ വാഷ്റൂമിൽ പോകാൻ പറ്റില്ല, എല്ലാ കാര്യങ്ങളും ഉമ്മ ആ കിടന്ന കിടപ്പിൽ തന്നെയായിരുന്നു.
കിടന്ന കിടപ്പിൽ തന്നെ ആയിരിക്കണം.
അപ്പോൾ ഉമ്മാടെയും വാപ്പാടെയും ആ ഒരു സപ്പോർട്ടാണ്. അപ്പം അത്രയും എന്നെ ഒരു സ്മെല്ല് പോലും വരാതെ എന്ന നീറ്റായിട്ട് എന്നെ നോക്കി. അതാണൊരു വലിയ കാര്യം. അത് എനിക്കെപ്പോഴും എനിക്ക് അത് പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് മുന്നോട്ട് ആ ഒരു ഇത് കിട്ടിയതും. പിന്നെ എനിക്കൊരു മൈൻഡ് സെറ്റ് ഉണ്ടായിരുന്നു, തിരിച്ച് വരാൻ പറ്റും.
പഴയ ജീവിതത്തിലേക്ക് നമുക്ക് കാലുകൾക്ക് സ്വാധീനമില്ലെങ്കിലും തിരിച്ചു വരാം ജീവിതത്തിലേക്ക് എന്നുള്ളൊരു ആത്മവിശ്വാസം തോന്നി അല്ലേ?
അതെ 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 കാരണം സാർ, എനിക്കൊരു ഹോപ്പ് ഉണ്ടായിരുന്നു ഉള്ളിൽ. എന്ന് വെച്ചാൽ ഞാൻ സ്വപ്നങ്ങൾ കാണുമായിരുന്നു കിടന്നിട്ടാണെങ്കിലും. എനിക്ക് ഡോക്ടേഴ്സ് നമുക്ക് അപ്പോഴും പറയുന്നത് ഇനി നടക്കില്ല എന്നല്ല, നിഷാൻ മൂവ്മെൻറ്റ് ട്രൈ ചെയ്ത് നോക്ക് എന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു ഹോപ്പ് എനിക്കുള്ളിലുണ്ടായിരുന്നു, എനിക്ക് തിരിച്ചു വരാൻ പറ്റും. അതിപ്പം ഞാൻ സ്വപ്നം കണ്ടത് നടന്നാണെങ്കിലും എനിക്ക് ഒരു ക്രൗഡിനിടയിൽ ഒരു ക്ലാപ്പ് ചെയ്യുന്ന രീതിയിൽ തന്നെ എനിക്ക് വരാൻ പറ്റും എന്നുള്ളൊരു ഒരു ഇതുണ്ടായിരുന്നു ഉള്ളിൽ. ആ ഒരു ആ ഒരു ആത്മവിശ്വാസം എനിക്ക് ഞാൻ സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങിയായിരുന്നു ആ സമയത്ത്.
ആത്മവിശ്വാസം.
സത്യമായിട്ട് ഞാൻ ആ സ്വപ്നം കണ്ടു. ശരിക്കും ഞാൻ സ്വപ്നം ആ ടൈമിൽ കണ്ടത് ഒരു ബൈക്ക് ഓടിച്ചു വരുന്നതായിട്ടാണ്. പക്ഷേ അത് നടന്നില്ലെങ്കിലും എനിക്ക് ഫ്യൂച്ചറിൽ നടക്കുമായിരിക്കും, ആ പ്രതീക്ഷ ഉണ്ട്. എങ്കിലും ഞാൻ മുന്നോട്ട് ആ ഒരു മൈൻഡ് സെറ്റ് സ്ട്രോങ് ആക്കി തന്നെ കൊണ്ടുവരാൻ നോക്കി. പിന്നെ ഒരു റീഹാബിലിറ്റേഷനെ പറ്റി അറിഞ്ഞു സാർ കുറച്ച്.
ആ പുനരധിവാസം ഇതിന്, അതായത് നമ്മൾ ഈ ഉള്ള പോരായ്മകൾ മറികടക്കാനുള്ള ഒരു സംവിധാനം.
അതെ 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 എക്സാക്ട്ലി സാർ. അപ്പോൾ നമുക്ക് മുന്നോട്ട് ലൈഫ് എങ്ങനെ കൊണ്ടുപോകാം, നമുക്ക് എങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യാം, എങ്ങനെയൊക്കെ ജോലി ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അവിടെ ഒരു ട്രെയിനിങ് തരുന്നത്. അപ്പോൾ അവർ അവിടെ നോക്കുന്നത് ഇമ്പ്രൂവ് ആവൂ എന്നുള്ളത് നോക്കും ഫസ്റ്റ്, നമുക്ക് നടക്കാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ നടക്കാൻ പറ്റാതെ ലോങ് ടേം ആണെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ കൂടുതലും ഇൻഡിപെൻഡൻ്റ് ആക്കാൻ നോക്കും. നമുക്ക്
ആ അതായത് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യുന്ന രീതിയിലേക്ക്.
യെസ് യെസ് സർ. നമുക്കിപ്പോൾ നമുക്കൊരു ട്രാൻസ്ഫർ ചെയ്തൊരു ചെയറിലോട്ട് ഇരിക്കാനാണെങ്കിലും വാഷ്റൂമിൽ പോകാനാണെങ്കിലും ബെഡിലോട്ട് മാറി കിടക്കാനാണെങ്കിലും നമുക്ക് ഡെയിലി ലൈഫ് സ്റ്റൈലിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ട്രെയിനിങ് തരാൻ തുടങ്ങി.
എവിടുന്നാണ് ആ ട്രെയിനിങ് ഒക്കെ കിട്ടിയത്?
സർ, ട്രെയിനിങ് എനിക്ക് കിട്ടിയത് കാലിക്കട്ട് തണൽ റീഹാബിലിറ്റേഷനിൽ നിന്നായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ജനുവരിയിലാണ് അവിടെ ജോയിൻ ചെയ്തത്. അപ്പോൾ അവിടുത്തെ ഒരു അന്തരീക്ഷം ഭയങ്കര ഒരു ഫാമിലിയെ പോലായിരുന്നു ആളുകളൊക്കെ. അത് റീഹാബിലിറ്റേഷനിലെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലെ ടീം തന്നെ ഒക്കുപേഷണൽ തെറാപ്പിസ്റ്റ് ഉണ്ടാവും, ഫിസിയോതെറാപ്പിസ്റ്റ്, ഫിസിയാട്രിസ്റ്റ്. ഫിസിയാട്രിസ്റ്റ് ഇങ്ങനെ വീക്ക്ലി വിസിറ്റ് ചെയ്യുന്നതാണ്.
ആ
അപ്പോൾ അവരുടെയൊക്കെ ഒരു സപ്പോർട്ടും പിന്നെ അവിടെ വന്ന പേഷ്യൻസ് ആണെങ്കിലും എല്ലാവരും ഇഞ്ചുറി ആണെങ്കിലും അവർക്ക് ഉള്ളിലൊരു പോസിറ്റീവ്നെസ് ഉണ്ട്. അവർക്ക് ആ ഒരു അവരുടെ ആക്റ്റീവാണല്ലോ.
ആ അതായത് ഞാൻ ഇത് മറികടക്കും എന്നുള്ളൊരു വ്യക്തത അല്ലേ?
അതെ അതെ അതെ. അപ്പോൾ അതൊക്കെ കാണാൻ തുടങ്ങി. ഞാൻ സത്യം പറഞ്ഞാൽ, ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഷൈ ആയിട്ടുള്ള ഒരാളായിരുന്നു മുന്നേ. ഷൈ ആണ്, ആളുകൾ എന്ത് വിചാരിക്കും, നമ്മളെന്തെങ്കിലും പാട്ട് പാടാൻ ശ്രമിച്ചാലോ തെറ്റിപ്പോകുമോ, ആളുകൾ എന്തെങ്കിലും വിചാരിക്കുമോ എന്നുള്ളൊരു ചിന്ത ഉണ്ട് എനിക്ക്. അതൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ ആ ഒരു റീഹാബിലിറ്റേഷനിൽ വന്ന് അവിടെ ഒരു ആളെ ഞാൻ കണ്ടുമുട്ടി. അത് ഒക്കുപേഷണൽ തെറാപ്പിസ്റ്റായിട്ടുള്ള ജിതിൻ എന്ന് പറഞ്ഞ വ്യക്തിയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനെ കണ്ടു. ആൾ വെല്ലൂരിലൊക്കെ തെറാപ്പിയൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ ഓരോ വാക്കുകൾ എന്നെ മുന്നിലോട്ട് വരാൻ ഇതാക്കി. പക്ഷേ മൈൻഡ് സെറ്റും തിരിച്ചു വരാമെന്നുള്ളൊരിത് എൻ്റെ ഉള്ളിലുണ്ട്. എങ്കിലും ഈ ഷൈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതെ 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 നമുക്ക് ഈ സംസാരിക്കേണ്ടത് എങ്ങനെയാണ്, ആ ഒരു ഷൈ എങ്ങനെ, നമുക്ക് എൻ്റെ അടുത്തൊരു വാക്ക് പുള്ളിക്കാരൻ പറഞ്ഞിരുന്നു.
അതിന് അതിനൊരു തിരിനാളം എന്ന് പറയാം അല്ലേ?
അപ്പോൾ അത് ഞാൻ എല്ലായിടത്തും പറയാറുണ്ട്. എന്ന് വെച്ചാൽ നിഷാന് എന്തെങ്കിലും പാടണം അല്ലെങ്കിൽ എന്തെങ്കിലും പറയണം എന്നുണ്ടെങ്കിൽ പറയുക, മടിക്കണ്ട. പാട്ട് പാടുകയാണെങ്കിൽ തെറ്റണമെങ്കിൽ തെറ്റട്ടെ, കൂടിപ്പോയാൽ പത്ത് പേരിലൊരു നാല് പേര് കളിയാക്കും, ബാക്കി ആറ് പേര് സപ്പോർട്ട് ചെയ്യും. അപ്പം അത് മതി, ബാക്കി തെറ്റുന്നെങ്കിൽ തെറ്റിക്കോട്ടെ, തെറ്റിൽ നിന്നാണല്ലോ നമ്മൾ ഇതാവുന്നത്. അപ്പം അങ്ങനെ ഒരു ഇത് പറഞ്ഞത് ഞാൻ മനസ്സിൽ ഭയങ്കരമായിട്ട് അത് ഇതാക്കി. പിന്നീട് ആ ഒരു ടൈമിൽ ഞാൻ പുറത്തോട്ടിറങ്ങാൻ തുടങ്ങി. ഞാൻ ഈ വീൽ ചെയറിലെ സ്കിൽസും കാര്യങ്ങളൊക്കെ റീഹാബിലിറ്റേഷനിൽ പഠിപ്പിക്കും. അപ്പോൾ ഈ വീൽ ചെയർ സ്കിൽസും ട്രെയിനിങ്ങൊക്കെ എനിക്ക് അവിടെ നിന്ന് കിട്ടി.
അതായത് ഈ നമ്മളൊരു വീൽ ചെയറിൽ ഇരിക്കുകയാണെങ്കിൽ അത് എങ്ങനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാം എന്നുള്ളതിനെ കുറിച്ച് അല്ലേ?
യെസ്, അതെ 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 നമുക്ക് ശരിയായ രീതിയിൽ എങ്ങനെ ആക്റ്റീവായിട്ട് മുന്നോട്ട് പോകാം, ചെറിയ ഒബ്സ്റ്റക്കിൾസ് വരുമ്പോൾ നമുക്കതെങ്ങനെ മറി തടസ്സങ്ങൾ മറികടക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീലിയിലൂടെ പഠിക്കുന്നത്.
തടസ്സങ്ങൾ മറി
അപ്പം അതെനിക്ക് പഠിച്ചു. പക്ഷെ അത് ഞാൻ ഒബ്സ്റ്റക്കിൾസ് അതിനെ മറികടക്കുന്നതിനേക്കാളും ഞാൻ കൂടുതലും എൻ്റെ ആ ഒരു സ്റ്റൈലായിട്ട് തന്നെ ഞാൻ അത് ഇതാക്കി. എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഹൈലൈറ്റ് ആയിട്ട്, എന്ന് വെച്ചാൽ നമുക്കൊരു ആ നമ്മുടെ ഒരു നേട്ടം വിജയം പോലെ എന്ന് വെച്ചാൽ എനിക്കതൊരു എന്തോ ഒരു പ്രൗഡ് പോലെ ആയിരുന്നു.
ആ നമ്മുടെ ഒരു നേട്ടം എന്നുള്ളൊരു വിജയം അല്ലേ?
എന്ന് വെച്ചാൽ ഒരു സ്കില്ലാണല്ലോ. അപ്പോൾ ഞാൻ പുറത്തോട്ടിറങ്ങാൻ തുടങ്ങി. അന്ന് അവിടുന്ന് ആരെയും അങ്ങനെ റീഹാബിലിറ്റേഷനിൽ നിന്ന് പുറത്ത് വിടാറില്ലായിരുന്നു. പക്ഷേ ഞാൻ എന്തോ ഞാൻ അവിടുത്തെ പി ആറോട് പറഞ്ഞു എനിക്ക് ഇറങ്ങണം, പുറത്തോട്ട് ഇറങ്ങണം, ആളുകളെ ഫേസ് ചെയ്യണമെന്നുള്ളൊരു മൈൻഡ് സെറ്റ് വരാൻ തുടങ്ങി. എന്ന് വെച്ചാൽ എനിക്ക് മറ്റുള്ളവർ നോക്കണമെങ്കിൽ എനിക്കൊന്നുമില്ല എന്നുള്ളൊരു ചിന്ത അത് വരാൻ തുടങ്ങി.
അതായത് ഞാനും മറ്റുള്ളവരെ പോലെ ഒരാളാണ് എന്നുള്ള, അതെ,
യെസ്, അത്രേ ഉള്ളൂ. ഞാൻ ആ മറ്റുള്ളവരെ പോലെ തന്നെയാണ് ഒരാളാണ്, അല്ലാതെ ഒരു കാറ്റഗറൈസ് സെപ്പറേറ്റ് ചെയ്യേണ്ട, മാറ്റി നിർത്തേണ്ട ഒരാളല്ല.
മാറ്റി നിർത്തേണ്ട ഒരാളല്ല.
പക്ഷേ മാറ്റി നിർത്തേണ്ട ഒരു ലൈക്ക് നമുക്ക് അംഗീകാരങ്ങളൊക്കെ ഓരോ കാര്യങ്ങൾക്കും നമുക്ക് അങ്ങനെ ഒരു ഇത് വേണം, എങ്കിലും നമുക്ക് അങ്ങനെ മാറ്റി നിർത്തേണ്ട ഒരു ഇത് വേണ്ട. അപ്പോൾ അങ്ങനെ ഞാൻ പുറത്തോട്ടിറങ്ങാൻ തുടങ്ങി. അപ്പോൾ വീലി ചെയ്തുകൊണ്ടാണ് ഞാൻ റോഡിൽ കൂടെ പോകുന്നത്, പബ്ലിക്കിലൂടെ. അപ്പോൾ ബസ്സുകളും വണ്ടികളും ആളുകളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇതൊരു പയ്യന് ഇങ്ങനെ വീൽ ചെയറിൽ പോകുന്നു. അതും ഞാൻ ഒറ്റയ്ക്കാണ് പുഷ് ചെയ്യുന്നത്. എനിക്ക് ഒരാൾ തള്ളി പുഷ് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ഇഷ്ടമല്ലായിരുന്നു. കാരണം എനിക്കെൻ്റെ കൈകളുണ്ട്.
അതിന് സാധാരണ സാധാരണ വീൽ ചെയർ ഒരാൾ ഉന്തിക്കൊണ്ട് പോകുന്നതിന് പകരം ഇത് സ്വയം ചലിപ്പിച്ച് മുന്നോട്ട് പോവുക.
അതെ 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 പക്ഷെ മറ്റുള്ളവർക്ക് അങ്ങനെ വേണ്ടി വരും, ഞാൻ അങ്ങനെ പറയുന്നില്ല. മറ്റുള്ളവർക്ക് ഹെൽപ്പ് വേണ്ടി വരും.
അത് ഓരോരുത്തരുടെ അവസ്ഥ അനുസരിച്ച്
ഓരോ ആളുകൾക്ക് അവസ്ഥ അനുസരിച്ചാണ് അത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പം എനിക്ക് എൻ്റെ ഹാൻഡ് പവർ ഓക്കെയാണ്, അപ്പോൾ എനിക്ക് പുഷ് ചെയ്യണം എന്നുള്ളൊരു മൈൻഡ് വന്നു, ഞാൻ പുഷ് ചെയ്തു, അങ്ങനെ പോകുന്നു. അപ്പോൾ ആളുകളൊക്കെ റോഡിൽ പി ആർ ഒ കൂടെ വരുന്ന ഒരാളോട് പറയുന്നുണ്ട് ഹെൽപ്പ് ചെയ്ത് കൊടുത്തൂടെ. അപ്പം ഞാൻ തന്നെ പറയുന്നുണ്ട് ഇല്ല, ഞാൻ പറഞ്ഞിട്ട് ഞാൻ സ്വന്തമായിട്ട് തന്നെയാണ് പുഷ് ചെയ്യുന്നത്, കുഴപ്പമില്ല. അപ്പോൾ ആളുകളൊക്കെ നോക്കുമ്പോൾ ഞാൻ മുഖത്ത് നോക്കി ചിരിക്കുവാണ്. അവരിങ്ങനെ ഒരു സാഡായിട്ട് നോക്കണമെങ്കിൽ ഞാൻ അവരെ മുഖത്ത് നോക്കി അങ്ങ് ചിരിക്കുവാണ്. ആ ഒരു കോൺഫിഡൻറ്റ് വരാൻ തുടങ്ങി. അപ്പോൾ ക്രൗഡിനിടയിൽ എനിക്ക് ഒരു കോൺഫിഡൻറ്റ് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റി.
കോൺഫിഡൻസ് ഉണ്ടായി അവിടെ,
അതെ അതെ. അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് ഞാൻ മനസ്സിലാക്കിയത് മറ്റുള്ളവർ നോക്കിയാലും എനിക്കൊന്നുമില്ല, എനിക്ക് തിരിച്ചു വരാൻ പറ്റും, എനിക്ക് ഇതുപോലെ മോഡലിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുള്ളൊരു മൈൻഡിൽ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഘട്ടത്തിലാണ് ഞാൻ പിന്നീട് റീഹാബിലിറ്റേഷനൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്നിട്ട് പിന്നീട് ഈ ഒരു മോഡലിംഗ് ഇതിലേക്ക് ഒരു രജിസ്ട്രേഷൻ ലിങ്ക് കണ്ടു, ഞാൻ അങ്ങ് അതിലേക്ക് വന്നത് സർ.
അതിലേക്ക് വന്നത്. ഞാൻ വേറൊരു കാര്യം ഇതിൻ്റെ ഇടയിൽ ചോദിച്ചത്, എത്രാമത്തെ വയസ്സിലായിരുന്നു ഈ അപകടം ഉണ്ടായത്?
സാർ, എനിക്ക് ആക്സിഡൻറ്റ് ഉണ്ടായത് പതിനെട്ട് പത്തൊമ്പതാമത്തെ വയസ്സിലായിരുന്നു.
അതിനുശേഷമുള്ള ജീവിതമാണ് പിന്നെ ഒരു വേറൊരു തലത്തിലേക്ക് പോയത്. ആ അപ്പോൾ ആ പത്തൊമ്പതാമത്തെ വയസ്സിൽ അപകടം നടക്കുമ്പോൾ എന്താണ് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു?
ചേഞ്ച് ആയത് തന്നെ sir, life changing moment. സാർ, ആ ടൈമിൽ ഞാൻ പ്ലസ് ടു കഴിഞ്ഞൊരു വൺ ഇയർ ബ്രേക്ക് ഉണ്ടായിരുന്നു.
ആ,
അടുത്തത് എന്ത് ചൂസ് ചെയ്യണം എന്നുള്ളൊരു ടൈമിലായിരുന്നു. എന്ന് വെച്ചാൽ എടുത്തു ചാടി ഒരു ഒന്ന് ചൂസ് ചെയ്യാതെ എനിക്ക് കംഫർട്ടായിട്ടുള്ള ആലോചിച്ച് ചെയ്യാന്നുള്ളൊരു ടൈം ബ്രേക്ക് ഉണ്ടായിരുന്നു.
ഒന്ന് ആലോചിച്ച് ചെയ്യാന്നുള്ള
അപ്പോൾ ഇങ്ങനെ വീട്ടിലേക്ക് പോകുന്ന സമയത്താണ് ഇങ്ങനെ ഉണ്ടായത്.
ഉണ്ടായത്.
ഹെൽമെറ്റ് ഉണ്ടായിരുന്നത് കാരണം ഞാനത് എല്ലാവരോടും പറയും, ആ ഹെൽമെറ്റ് എൻ്റെ തലയിൽ ഉണ്ടായിരുന്നത് കാരണം എനിക്ക് ഹെഡ് ഇഞ്ചുറീസ് ഒഴിവായി. പക്ഷേ ബാക്കി മൾട്ടിപ്പിൾ ലെഗ് ഫ്രാക്ചേഴ്സും സ്പൈൻ ഇഞ്ചുറി ഉണ്ടായി.
അത്
പക്ഷേ ഹെൽ ഹെഡിനെ ഒന്നും പറ്റാതെ പോയത് ആ ഹെൽമെറ്റ് കൊണ്ട് തന്നെയാണ്. അത് ഞാൻ എപ്പോഴും പറയും.
ഹെൽമെറ്റ് ഉപയോഗിക്കണം എന്നുള്ളതിൻ്റെ വലിയൊരു സന്ദേശമാണത്.
അതെ അതെ, ഉറപ്പായിട്ടും. അത്രയും നല്ല സ്ട്രോങ്ലി ബിൽഡായിട്ടുള്ളൊരു ഹെൽമെറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഹെഡ് ഇഞ്ചുറി ഒഴിവായാൽ ബാക്കി നമുക്ക് ഇഞ്ചുറി ഉണ്ടായാലും നമുക്കത് പരിഹരിക്കാൻ പറ്റും.
പരിഹരിക്കാം.
അപ്പോൾ അങ്ങനെ ഉള്ളൊരു കാര്യം കൂടിയുണ്ട് അതിൽ.
നിഷാന് ഈ അപകടം പറ്റി കിടന്ന സമയത്ത് പ്രചോദനകരമായ എന്തെങ്കിലും കാര്യങ്ങൾ നടന്നിട്ടുണ്ടോ?
യെസ് സർ.
അങ്ങനെയാണോ ഈ മനസ്സിന് ഒരു ഊർജം കൂടി കിട്ടിയത്?
അതെ അതെ സാർ, ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ ബെഡ് റിട്ടൺ ആയിട്ട് ഞാൻ എൻ്റെ സർജറി എല്ലാം കഴിഞ്ഞ് ഞാൻ ഒരു ഹോസ്പിറ്റലിലേക്ക് മാറി. അപ്പോൾ അവിടെ ഇങ്ങനെ കുറച്ചുകൂടി വീട്ടിലേക്ക് മാറാനായിട്ട് കുറച്ചും കൂടി ടൈം വേണ്ടി വന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ ഹോസ്പിറ്റലിൽ കിടന്നൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടി ആ ഒരു ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് ഞാനിങ്ങനെ യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ആക്ടർ വിക്രം സാറിൻ്റെ ഒരു സ്പീച്ചായിരുന്നു. അപ്പോൾ തമിഴിൽ അഭിനയ അഭിനയിക്കുന്ന ആക്ടർ സാറിൻ്റെ ഒരു സ്പീച്ച് കണ്ടു.
തമിഴിൽ അഭിനയിക്കുന്ന.
അപ്പോൾ അത് ക്യാമ്പസിൽ വെച്ചിട്ടായിരുന്നു, എറണാകുളത്തൊരു ക്യാമ്പസിൽ വന്നിട്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ആക്സിഡൻറ്റ് ഉണ്ടായി സാറിനൊരു ആക്സിഡൻറ്റ് മുന്നേ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടേഴ്സ് ഇങ്ങനെ പറഞ്ഞു കാല് മുറിച്ച് മാറ്റാം. അപ്പോൾ ഇങ്ങനെ അമ്മ പറഞ്ഞു വേണ്ട, ആൾക്ക് തിരിച്ചു വരാൻ പറ്റും, നടക്കാൻ പറ്റുമെന്നുള്ളൊരിത്. അപ്പോൾ ആൾക്കൊരു ആക്ടർ ആവണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് ആൾ ഒരുപാട് ട്രൈ ചെയ്തു. അപ്പോൾ രണ്ട് വർഷം ബെഡ് റിട്ടണും രണ്ട് വർഷം ക്രച്ചസിലായിരുന്നു. അപ്പം അങ്ങനെയാണ് ആൾ തിരിച്ച് വന്നതെന്നുള്ളൊരു സ്പീച്ച് അതിൽ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഒരു ഒരു സന്തോഷം തോന്നി, എനിക്കും അതെ ആ ഒരു അതുപോലെ വരാൻ പറ്റും എന്നുള്ളൊരിത്. അത് എനിക്ക് ആ ഒരു കോൺഫിഡൻസ് വരാൻ തുടങ്ങി.
അപ്പോൾ ഈ മോഡലിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പോഴും ഈ മോഡലിംഗ് രംഗത്താണോ നിൽക്കുന്നത്, അതോ മറ്റെന്തെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ?
സാർ, ഇപ്പോൾ ഈ മോഡലിംഗ് എന്ന് പറയുന്നത് ഞാൻ ഒരു പാഷനായിട്ടാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ എനിക്ക്
ഏതൊക്കെ ഇതിൽ മോഡലിംഗ് ചെയ്തു?
ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഞാൻ മോഡലിംഗ് കരിയറിലോട്ട് ജോയിൻ ചെയ്യുന്നത്.
ഏതൊക്കെ?
അപ്പോൾ സ്റ്റാർട്ടിങ്ങിലുള്ള പ്രോഗ്രാം I F W ആയിരുന്നു, ഇന്റർനാഷണൽ ഫാഷൻ വീക്ക്. അത് കൊച്ചിയിൽ വെച്ചിട്ടായിരുന്നു, അവിടെ ഒരു ഹോട്ടലിൽ വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതായിരുന്നു തുടക്കം.
അപ്പോൾ റാമ്പിൽ
റാമ്പിലേക്കുള്ളൊരിത് ചെറിയൊരു ഇതുണ്ടായിരുന്നു തുടക്കത്തിൽ, നമുക്കുണ്ടാകുമല്ലോ ആ ഒരു ഇത് തുടക്ക അതെ, നമുക്ക് വീൽ ചെയറിലാണ് അപ്പോൾ തുടക്കത്തിൽ എങ്ങനെ ആയിരിക്കും എന്നറിയില്ല.
ആ ഒരു പരിഭ്രമം ഉണ്ടാവും.
അപ്പം ഞാൻ ജോയിൻ ചെയ്ത ഒരു കമ്പനിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇൻക്ലൂസീവ് ആയിട്ടുള്ളൊരു മോഡലിംഗ് കമ്പനിയായിരുന്നു.
ആ എല്ലാ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സ്ഥാപനമായിരുന്നു.
യെസ് യെസ് സർ, എൽ
അതായത് നിങ്ങളുടെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ പോരായ്മ ഒന്നും കണക്കിലെടുക്കാതെ എല്ലാവരും ഒരേപോലെ കാണുന്ന ഒരു സ്ഥാപനമായിരുന്നു അല്ലേ?
അതെ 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 എല്ലാവരെയും ഒരുപോലെ ചേർത്ത് പിടിച്ച് അങ്ങനെ ഒരു ഇൻക്ലൂസീവ് ആയിട്ടുള്ള, അത് എൻ്റെ ഒരു ഡ്രീമും കൂടിയാണ്.
ആ
എനിക്കും അത് ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ അങ്ങനെ അത് അങ്ങനെ ഒരു അവസരം കൂടി കണ്ടപ്പോൾ ഞാൻ ഒന്നും നോക്കിയില്ല, ഞാനതിൽ ജോയിൻ ചെയ്യാൻ നോക്കിയപ്പോൾ അതിലെന്ന് പറഞ്ഞാൽ size plus, age plus, differently abled, അങ്ങനെ ആസിഡ് അറ്റാക്ക് പറ്റുള്ളൂ. അപ്പോൾ എല്ലാ ആളുകളും അതിലുണ്ട് അതിലുണ്ട് അപ്പോൾ അവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ നിന്നാൽ നമുക്കൊരു പോസിറ്റീവ്നെസ് ആണ്.
അതിലുണ്ട്.
അവരും നല്ല സപ്പോർട്ടാണ്. അവരും ഇങ്ങനെ ഈ പറഞ്ഞ പോലെ നമ്മളെ മാറ്റി നിർത്തുന്നില്ല, സംസാരിക്കുമ്പോഴും കൂടെ നിർത്തി ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണ്.
ആ ആ
അപ്പോൾ അവരുടെയൊക്കെ ഒരു സപ്പോർട്ടുണ്ടായിരുന്നു. പിന്നെ അത് ചെയ്തു. അതിനുശേഷം ബാംഗ്ലൂർ ഫാഷൻ വീക്കിൽ ജോയിൻ ചെയ്തു. പിന്നെ ഗോവ, ഗോവയിലൊക്കെ ഷോ സ്റ്റോപ്പറായിട്ടൊക്കെ ആയിരുന്നു ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ആ ഓ
അപ്പോൾ അതെൻ്റെ ഒരു എന്നെ മറക്കാൻ പറ്റാത്തൊരു മൊമെൻ്റാണ് ഗോവയിൽ ചെയ്ത ഷോ. അത് വെഡ്ഡിങ് കളക്ഷനായിരുന്നു. അതെ
അപ്പോൾ അതിലും ഇപ്പം നമുക്ക് നമ്മുടെ ബോഡിയുടെ അപ്പർ പാർട്ട്, അതായത് ഇടുപ്പിന് മുകൾ വശം മുതലുള്ള ഇതാണ് നമ്മൾ കാണിക്കുന്നതെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ നല്ല രീതിയിൽ അത് അവതരിപ്പിക്കാൻ പറ്റി എന്നുള്ളതാണ്, അല്ലേ?
അതെ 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 അവതരിപ്പിക്കാൻ പറ്റി ഉറപ്പായിട്ടും. കാരണം സാർ, ഞാൻ ഞാൻ കരുതുന്നത് എനിക്ക് ഫാഷൻ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഡ്രസ്സിങ്, പുറത്തിറങ്ങിയാലും ആളുകളെ എനിക്ക് ഡ്രസ്സ് ചെയ്ത് ആളുകൾ നോക്കണം, എന്നെ നല്ല വെൽ ഡ്രസ്ഡായിട്ട് നോക്കണം, അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ ആ വെഡ്ഡിങ് കളക്ഷൻ്റെ കോസ്റ്റ്യൂം എനിക്ക് അളവെടുത്തിട്ട് ഞാനത് ധരിച്ചിറങ്ങിയപ്പോൾ ഭയങ്കര ഒരു കോൺഫിഡൻറ്റ്. കാരണം അത് ഇട്ടപ്പോൾ എനിക്ക് ഞാനിങ്ങനെ ഇരിക്കുന്നതായിട്ടോ അങ്ങനെയൊന്നും തോന്നിയില്ല. ഞാനൊരു ഒരു ഷൈനായിട്ട്, അതെ, ഇതെല്ലാം മറന്ന് ഷൈൻ ചെയ്താണ് നിന്നത്.
പോരായ്മകളൊക്കെ മറന്നു അല്ലേ?
അപ്പോൾ അവിടെ ആ ഷോ സ്റ്റോപ്പറായിട്ട് ഇറങ്ങിയപ്പോഴും ആളുകൾ ക്രൗഡിനിടയിൽ നിന്ന് എല്ലാവരുടെയും എണീറ്റ് നിന്നുള്ളൊരു ലൈക്ക് കയ്യടികളും ഒക്കെ ഉണ്ടായപ്പം, ആദരവൊക്കെ ഉണ്ടായപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇതുണ്ടായി.
ആദരവൊക്കെ കിട്ടി.
അപ്പോൾ അത് വലിയ ഞാൻ മറക്കാൻ പറ്റാത്തൊരു മൊമെൻ്റാണ്.
ഇപ്പം ഈ മോഡലിംഗ് അല്ലാതെ ഇപ്പം എന്ത് ജോലിയാണ് ചെയ്യുന്നത്?
സാർ. ഞാൻ ഇപ്പോൾ ഞാൻ ചെയ്യുന്നത് നിയോ മോഷൻ എന്ന് പറഞ്ഞൊരു അസിസ്റ്റീവ് ഡിവൈസസ് ഒക്കെയുള്ള ഈ പാരാപ്ലീജിക് ആയിട്ടുള്ള ക്വാഡ്രാപ്ലീജിക് ആയിട്ടുള്ളവർക്ക് വേണ്ടി മുന്നോ ഉപകരണങ്ങളുള്ള ഒരു I I T മദ്രാസിലെ ഒരു ഇന്നോവേഷൻ ആയിട്ടുള്ള ആ ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ ഉപകരണങ്ങൾ. അതായത് നമുക്ക് ഇപ്പോൾ നിഷാൻ ഉപയോഗിക്കുന്ന പോലെയുള്ള, അതായത് നമുക്ക് എന്തെങ്കിലും കാലിനോ ഇങ്ങനെയുള്ള പോരായ്മകളൊക്കെ ഉള്ളവർക്ക്, ചലിക്കാൻ പറ്റാത്തവർക്കൊക്കെ ചലനം സാധ്യമാക്കുന്ന ഉപകരണങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനി അല്ലേ?
അതെ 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 എക്സാക്ട്.
അത് I I T മദ്രാസിൻ്റെ നേതൃത്വത്തിലാണ് അത് ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ
അങ്ങനെയുള്ളൊരു കമ്പനിയിലാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്.
അതിൽ അവിടെയാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പോൾ ചെന്നൈയിലാണ്. അപ്പം മാനുഫാക്ചറിങ്ങും ഫാക്ടറിയൊക്കെ ഉണ്ട് ചെന്നൈയിലാണ്, ഉൽപ്പാദനമൊക്കെ അവിടെയാണ്.
ചെന്നൈയിലാണ്, ഉൽപ്പാദനമൊക്കെ അവിടെയാണ്. ആ അപ്പോൾ അതെങ്ങനെ ഈ യന്ത്രങ്ങൾ ഇപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ നിഷാൻ തന്നെ യാത്ര ചെയ്ത് വന്നത്, അതായത് ഒരു ബൈക്ക് ഓടിക്കുന്ന പോലെ ഓടിച്ചു വരാവുന്ന ഒരു സ്കൂട്ടറാണ്.
അപ്പോൾ യെസ്, അതെ അതെ സ്കൂട്ടറാണ്.
അത് ആ സ്കൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അത് നമുക്ക് വീൽ ചെയർ സെപ്പറേറ്റ് ആയിട്ട് മാറ്റാം, ഇത് പ്രത്യേകം ഘടിപ്പിക്കാം എന്നുള്ളതാണ്.
അതെ, മാറ്റാം. അതെ,
അതിൻ്റെ പ്രത്യേകതകളെ കുറിച്ചൊന്ന് പറയാമോ?
പറയാം സാർ. അതിൻ്റെ പ്രത്യേകത അതൊരു ബാറ്ററി പവേർഡ് സ്കൂട്ടറാണ്.
ആ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്നതാണ്, ഇന്ധനം ബാറ്ററിയാണ്.
അതായത് ബാറ്ററിയിൽ പ്രവർത്തിക്കുന്നതാണ്, ബാറ്ററിയിലാണ്.
ഇപ്പോൾ നമ്മൾ ഇ വി എന്ന് പറയുന്ന പോലെ.
ഇ വി എന്ന് പറയുന്ന പോലെ ബാറ്ററിയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
എത്ര കാലമായിട്ട് അത് ഉപയോഗിക്കാൻ തുടങ്ങി?
ഞാൻ four years four and half ഇയേഴ്സായി.
നാല് വർഷമായി. ആ
അതെ. അപ്പോൾ അതിൻ്റെ ഒരു use by four hours charging നമുക്ക് മുപ്പത് കിലോമീറ്റർ ഓടിക്കാം, അതോടൊപ്പം ഇരുപത്തഞ്ച് കിലോമീറ്റർ സ്പീഡ് കിട്ടും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത നമുക്ക് രണ്ട് ഉപയോഗങ്ങളാണ് ഇതിൽ വരുന്നത്. നമുക്ക് വീൽ ചെയറായിട്ട് ആ നമ്മൾ ഇരിക്കുന്ന വീൽ ചെയർ നമുക്ക് വീട്ടിനകത്തൊക്കെ പോയിട്ട് പുറത്തോട്ട് ഇറങ്ങിയിട്ട് പുറത്തോട്ട് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാൻ പോകണമെങ്കിൽ ഈ ഒരു സ്കൂട്ടറിൻ്റെ പോർഷൻ അവിടെ ഉണ്ടാകും. നമ്മളതിലേക്ക് നിമിഷ നേരം കൊണ്ട് അറ്റാച്ച് ചെയ്യാം, ഘടിപ്പിക്കാം.
ഘടിപ്പിക്കാം
ഘടിപ്പിച്ചതിന് ശേഷം നമ്മുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നു.
നമുക്ക്.
അത് അതേപോലെ തന്നെ ഡിറ്റാച്ച് ചെയ്തിട്ട് വേർപെടുത്തിയിട്ട് നമുക്ക് വീട്ടിന് വീടിനകത്തേക്ക് കയറാം.
വീണ്ടും വേർപെടുത്തിയിട്ട് വീട്ടിനകത്തേക്ക് കയറാം.
അപ്പോൾ അപ്പോൾ അത് അതിൻ്റെ ഒരു യൂസ് ഇപ്പോൾ പറഞ്ഞ പോലെ വർക്കിംഗ് പേഴ്സൺസിന്, ജോലി ചെയ്യുന്നവർക്ക് ഓഫീസിലൊക്കെ പോകുമ്പോൾ ഇത് ഓടിച്ചു പോവാം.
ആ ജോലി ചെയ്യുന്നവർക്കൊക്കെ
അപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകത നമുക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നില്ല, അതാ ആശ്രയിക്കേണ്ടി വരുന്നില്ല.
ആശ്രയിക്കേണ്ടി വരുന്നില്ല. അതായത് മറ്റൊരാളുടെ സഹായമില്ലാതെ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്.
അതെ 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 സർ.
ഇപ്പോൾ യാത്ര ചെയ്യണമെങ്കിൽ ഒക്കെ അല്ലേ? അതാണ്. ആ
അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഞാനിപ്പോൾ ഓടിച്ചു വന്നത് അങ്ങനെയാണ്. ഞാനിപ്പോൾ ട്രെയിനിലൊക്കെ ഓൾ കേരള യാത്ര ചെയ്യാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു വർക്കും അങ്ങനെയാണ്, പ്രസൻറ്റേഷനും അവയർനെസ്സും ബോധവൽക്കരണം കൊടുക്കാനും അത്.
ഇതിനെക്കുറിച്ച് ബോധവൽക്കരണം.
അപ്പോൾ ഇതിൻ്റെയൊക്കെ പ്രസൻറ്റേഷനും പ്രോഗ്രാംസൊക്കെ കാണും.
ആ
അപ്പോൾ ഫീൽഡിലായിരിക്കും എൻ്റെ വർക്ക്. ഞാൻ ഒരിടത്ത് ഇരുന്നുള്ളൊരു വർക്കേ അല്ല, ഓൾ കേരള ഞാനാണ് മാനേജ് ചെയ്യുന്നത്. അപ്പോൾ ഓൾ കേരളയിൽ ഇങ്ങനെ യാത്രകളുണ്ടാവും, കേരള പല ഭാഗത്തും ഞാൻ പോയി.
കേരളത്തിൽ പല ഭാഗത്തും അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാരെ സഹായിക്കാൻ വേണ്ടി സ്വന്തം ഒരു മാതൃകയായിട്ട് തന്നെ പ്രവർത്തിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞാനത് പ്രൗഡായിട്ട് തന്നെ പറയും.
ആ
കാരണം ഞാൻ ഞാൻ ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത്, ഞാൻ ആരെയും ഡിപ്പെൻഡ് ചെയ്തല്ല.
ആ ആശ്രയിക്കുന്നില്ല.
എനിക്ക് വേണമെങ്കിൽ ഒരാളെ കൂട്ടാം, പക്ഷേ ഞാൻ പറ്റുന്ന സമയത്ത് കൂട്ടാറുണ്ട്.
ആ
എങ്കിലും എനിക്ക് ഒറ്റയ്ക്ക് പോകാനാണ് ഒരു ഇഷ്ടം. കാരണം ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു കോൺഫിഡൻറ്റ് കുറച്ചുകൂടി കൂടുവാണ്, കൂടുന്നുണ്ട്.
ആത്മവിശ്വാസം കൂടുതലുണ്ടാവും ആണ്.
ഓരോ ആളുകളെ മീറ്റ് ചെയ്യുകയാണ് ഓരോ യാത്രയിലും. അതെ
ഇപ്പം പൊതുവേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അപകടം മൂലം ബുദ്ധിമുട്ടുന്നവരോ അല്ലെങ്കിൽ ജന്മനാലുള്ള തകരാറുകൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരോ ഒക്കെ നമ്മുടെ സമൂഹത്തിലുണ്ട്.
ആ അതെ
നേരത്തെ നിഷാൻ പറഞ്ഞ ഒരു കാര്യം, അത് നമ്മുടെ മുൻ രാഷ്ട്രപതി A P J Abdul Kalam പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ സ്വപ്നം കാണണം, സ്വപ്നം കണ്ടു കഴിഞ്ഞാലേ നമുക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാവുള്ളൂ.
യെസ് സർ. അതെ
ആ സ്വപ്നം നമ്മൾ സഫലമാക്കാൻ വേണ്ടി നമ്മൾ യത്നിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ
അപ്പോൾ നിഷാൻ അത് പറയുമ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്.
ആ
അപ്പോൾ തീർച്ചയായിട്ടും അത് തന്നെയാണ് ഒരു മാതൃക എന്ന് വേണമെങ്കിൽ നമുക്കിപ്പോൾ പറയാം.
അതെ
അപ്പോൾ ഈ ഇതേമാതിരി ബുദ്ധിമുട്ടുന്നവർ, ഇപ്പോൾ നിഷാൻ്റെ മനസ്ഥിതി തന്നെ ഞാൻ ആ ആ രീതിയിൽ, ഇതിന് നമുക്കൊരു ഊർജം കിട്ടാൻ, പലരും മനസ്സ് തളർന്നിരിക്കുന്നവരുണ്ടാവും, എനിക്കിനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് വിചാരിക്കുന്നവരുണ്ട്.
അതെ ഉം, ഉം. മനസ്സിലായി. അതെ അതെ.
അപ്പോൾ അവരെ എങ്ങനെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്യാം, ഒരു പ്രോത്സാഹനം നൽകാം? അവരെന്താണ് ഈ ഇങ്ങനെ സ്വപ്നം കാണുന്നത് മാത്രമാണോ, അല്ലെങ്കിൽ അവർക്ക് ഏത് രീതിയിൽ അവരെ സഹായിക്കണം? എന്താണ് നിഷാൻ്റെ ഒരു അനുഭവം പറയുന്നത്?
ആ, എൻ്റെ ഒരു അനുഭവം പറയുന്നത് സാർ, നമുക്കൊരു സപ്പോർട്ട്, അതായത് ഒരുപാട് ആളുകൾ വേണമെന്നൊന്നുമില്ല. ഒരു രണ്ട് മൂന്ന് ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്, നല്ല സപ്പോർട്ടീവായിട്ടുള്ള ഒരു ഫ്രണ്ട്, അല്ലെങ്കിൽ ഒരു ഫാമിലിയിലെ പാരൻസ്, ഇവരുണ്ടെങ്കിൽ ആ ഒരു സപ്പോർട്ട് അവരുടെ ഭാഗത്തുനിന്ന് പോസിറ്റീവായിട്ടുള്ള മാത്രം ഒരു സപ്പോർട്ടാണെങ്കിൽ നമുക്ക് കുറേയൊക്കെ അതിൽ നിന്ന് ഓവർകം ചെയ്യാം. നമുക്ക് നെഗറ്റീവായിട്ട് മറികടക്കാം.
മറികടക്കാൻ പറ്റും.
നെഗറ്റീവായിട്ടുള്ള എന്ത് കാര്യങ്ങൾ വന്നാലും അത് മാക്സിമം ഒഴിവാക്കി കളയുക. ഞാൻ എല്ലാവരോടും പറയുന്നതാണ്, അത് നെഗറ്റീവ് കാര്യങ്ങൾ സംസാരങ്ങൾ വരുന്ന ഭാഗത്തേക്കേ പോകണ്ട, പോസിറ്റീവായിട്ട് വരുന്ന ഭാഗത്ത് മാത്രം നിൽക്കുക. ആ ഒരു സ്റ്റാർട്ടിങ് ടൈമിൽ.
അപ്പൊ ചിന്ത ചിന്തകളെ നമ്മൾ അങ്ങനെ പോസിറ്റീവ് ആക്കണം അല്ലേ?
അതെ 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 പോസിറ്റീവ് ആക്കണം.
അല്ലേ? അങ്ങനെ
നമ്മൾ മൈൻഡ് സെറ്റ് നമുക്ക് മുന്നോട്ട് വരാൻ പറ്റും എന്നുള്ളൊരു ഹോപ്പ്, ഹോപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സൂപ്പർ പവർ പോലെയാണ്. അപ്പോൾ അങ്ങനെ ഒരു ഹോപ്പ് ഉള്ളിലുണ്ടാകണം. നമ്മൾ ശ്രമിക്കണം. പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നതിന് മുന്നേ അത് ചെയ്താൽ ഓക്കെ ആകുമോ എന്ന് നോക്കാതെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത് സക്സസ് ആവണമെങ്കിലോ ചിലപ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമുക്ക് ആ സക്സസ് വരുന്നത് ഒരു അഞ്ചാമത്തെ ശ്രമത്തിലായിരിക്കാം. അപ്പോൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുക. സക്സസ് എന്തായാലും സക്സസ് എന്ന് പറയുന്നില്ല, ഒരു നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാകും.
നമുക്ക് നേട്ട നേട്ടങ്ങളുണ്ടാകും, അല്ലെങ്കിൽ നിഷാൻ്റെ ഉദാഹരണം പറഞ്ഞ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുള്ള ഒരു കഴിവ് നമുക്ക് നേടിയെടുക്കാൻ പറ്റും അല്ലേ?
അത് ഏതെങ്കിലും വഴിയിൽ. അതെ അതെ, ഉറപ്പായിട്ടും സർ. കാരണം നമ്മളിങ്ങനെ ഇഞ്ചുറി പറ്റിപ്പോയി, നമ്മൾ ഇനിയും റിക്കവർ ഇതിൻ്റെ കൂടെ ഒക്കെ തന്നെ നടക്കട്ടെ, നമ്മൾ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് റിക്കവർ നടന്നോട്ടെ. പക്ഷേ അത് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യാതെ നമ്മൾ അങ്ങനെ ഇരുന്നാൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളും നമ്മുടെ സമയവും പൊക്കോണ്ടിരിക്കും. അപ്പോൾ ആ സമയം നമ്മൾ നഷ്ടപ്പെടുത്താതെ നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ മുന്നോട്ട് ചെയ്ത് പോവുക, ട്രൈ ചെയ്തുകൊണ്ട് പോവുക. അതാണ് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നുള്ളൊരു ചിന്തയും എടുത്ത് കളയുക. നമുക്ക് ഉള്ളിലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു വിശ്വാസം ഉണ്ടായിരിക്കണം, നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്.
ഇപ്പോൾ മയക്കുമരുന്നിന് എതിരായിട്ടുള്ള ഒരു ഓട്ടം സംഘടിപ്പിച്ചതിൽ അതിലെങ്ങനെയാണ് പങ്കെടുക്കാനായിട്ട്?
അതെ അതെ,
ഇങ്ങനെയുള്ള ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള ഏതെങ്കിലും ഇതിലൊക്കെ മാരത്തണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
മാരത്തോൺ അറ്റൻഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. ഇത് മൂന്നാമത്തെ മാരത്തോണാണ് എൻ്റെ.
ആ, മുമ്പ് ഏതൊക്കെയായിരുന്നു?
മുമ്പ് ഞാൻ ഫസ്റ്റ് ചെയ്തത് കൊച്ചിയിൽ ഒരു രാജഗിരിയുടെ ഒരു മാരത്തോൺ ഉണ്ടായിരുന്നു, രാജഗിരി ഹോസ്പിറ്റൽ നടത്തിയ.
ആ,
അതല്ലാതെ രണ്ടാമത് തലശ്ശേരിയിൽ ഒരു റണ്ണുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ പോയി അറ്റൻഡ് ചെയ്തു.
അപ്പം നിങ്ങൾക്ക് മാത്രം പ്രത്യേകമായിട്ട് ഇതാണോ അതോ
അങ്ങനെ പ്രത്യേകമല്ല സാർ, നമുക്ക് മറ്റുള്ളവർ കൂടെ തന്നെയാണ്.
മറ്റുള്ളവരുടെ കൂടെ തന്നെ?
പക്ഷേ എനിക്ക് തലശ്ശേരിയിലുണ്ടായിരുന്നത് ഒരു ടൈം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഞാൻ രണ്ട് വീൽ ചെയർ യൂസേഴ്സാണ് ഉണ്ടായിരുന്നത്. അപ്പം നമുക്ക് രണ്ടുപേർക്ക് മാത്രം സെപ്പറേറ്റ് ഒരു റണ്ണ് നടത്തി.
ആ, റൺ നടത്തിയ ആ
അപ്പോൾ ആ റണ്ണിൽ നമ്മൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് തന്നെയാണ് വിജയിച്ചതും.
വിജയിച്ചത്.
കാരണം ആ ഒരു രണ്ടുപേർക്കുമുള്ള എനർജിയും ആ ഒരു ഇതും ഒരേപോലെ ആയിരുന്നു. അപ്പോൾ ഒരേപോലെ തന്നെ നമ്മൾ എൻഡ് ചെയ്തു.
ആ
അപ്പോൾ ഭയങ്കര ഒരു സന്തോഷം ഉണ്ടായി. എന്ന് വെച്ചാൽ അവിടുത്തെ ഒരു ആളുകളുടെ ഒരു സപ്പോർട്ടും തലശ്ശേരിയിലൊരു വൈബൊക്കെ ഭയങ്കര ഒരു വേറെ വൈബായിരുന്നു.
ആ ആ
എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ നിന്നൊക്കെ നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഓരോ വ്യത്യസ്ത രീതികളാണല്ലോ.
വ്യത്യസ്ത ഇതാണ്.
അപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അവിടുത്തെ ബീച്ചുകളും എല്ലാം എൻജോയ്.
ഇപ്പൊ ഈ കൊച്ചിയിൽ ഓടിയപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു?
കൊച്ചിയിൽ ഓടിയതും നല്ല അടിപൊളിയായിരുന്നു.
ആ
നമ്മുടെ പനമ്പിള്ളി ആ വഴി നല്ലൊരു വേ ആയിരുന്നു.
ആ
അപ്പോൾ അതും ഭയങ്കര അടിപൊളിയായിരുന്നു. എന്നുവെച്ചാൽ നമുക്കൊരു എല്ലാവരുമായിട്ടൊന്ന് മീറ്റ് ചെയ്യുക, ഒരു മോർണിംഗ് വാക്കും അങ്ങനെയാണല്ലോ, എല്ലാവരുമായിട്ട് സംസാരിക്കാം, ഒരു കണക്ഷൻ ഉണ്ടാവുകയാണല്ലോ ആ ഒരു ഓട്ടത്തിലൊക്കെ.
അപ്പോൾ ഇനിയും ഇപ്പോൾ മോഡലിംഗ് ഉണ്ട്, പിന്നെ ഇതേപോലെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരെ സഹായിക്കുന്നതിനുള്ള അതിൽ ജോലി ചെയ്യുന്നു.
ആ അതെ, ജോലി ചെയ്യുന്നു. അതെ, ഇനിയും ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട് സാർ, ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ട്.
ഇനിയും എന്തൊക്കെയാണ് ലക്ഷ്യങ്ങൾ?
എല്ലാം ഞാൻ ഇപ്പോഴും പറയുന്നില്ല ഞാൻ ഫുള്ള് ഞാൻ എല്ലാം സക്സസ് പൂർത്തിയാക്കി, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്ന ഒരു ആരും
അതിൽ ഏറ്റവും വ്യത്യസ്തമായ എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടോ?
വ്യത്യസ്തമായ ലക്ഷ്യങ്ങൾ എനിക്ക് ഈ മോഡലിംഗ് കുറച്ചുകൂടി ഞാൻ എനിക്ക് ഫോറിൻ ലെവലിലോട്ടൊക്കെ ചെയ്യണമെന്നുണ്ട്, വിദേശങ്ങളിലൊക്കെ പോയി മോഡലിംഗ് ചെയ്യണമെന്നുണ്ട്.
വിദേശങ്ങളിലൊക്കെ പോയി
അതല്ലാതെ അഡ്വഞ്ചറസ് സ്പോർട്സുകൾ ട്രൈ ചെയ്യണമെന്നുണ്ട്, സ്കൈ ഡൈവിങ് അങ്ങനെയൊക്കെ അതൊക്കെ എനിക്ക് നേടാൻ പറ്റും.
ചെയ്യാൻ പറ്റുമോ? ആ,
സ്കൂബ ഡൈവിങ് ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും ഒരുപാട് അഡ്വഞ്ചറസ് ആയിട്ടുള്ള സ്പോർട്സും അതല്ലാതെ എക്സ്പ്ലോർ ചെയ്യണം, എക്സ്പ്ലോർ the world, ഒരുപാട് യാത്രകൾ പോകണം.
കൂടുതൽ
അപ്പോൾ എനിക്കൊരു യാ ട്രാവലിംഗ് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഇനിയും ഒരുപാട് യാത്രകൾ പോകണം, അതാണ് എൻ്റെ ഒരു ഇതും. പിന്നെ നമുക്ക് ഫാമിലിയെ ഒന്ന് നന്നായിട്ട് നോക്കുക. ഉമ്മായി, എൻ്റെ വാപ്പ ആ ഒരു ടൈമിൽ കൂടെ ഉണ്ടായിരുന്നു, ഇപ്പോൾ വാപ്പ കൂടെ ഇല്ല. അപ്പോൾ ഉമ്മായും ബ്രദറുമാണ്, നമ്മൾ മൂന്നുപേരാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ബ്രദറ് വർക്ക് ചെയ്യുന്നുണ്ട്, മാമയുടെ കൂടെ വർക്ക് ചെയ്യുകയാണ്.
ബ്രദർ എന്താ ചെയ്യുന്നത്? ആ
അപ്പോൾ ഉമ്മ ടീച്ചറാണ്.
ഉമ്മ ആ
അപ്പോൾ എൻ്റെ ആക്സിഡന്റിന് ശേഷം പിന്നെ ഉമ്മ പോയിട്ടില്ല, എന്നെ നോക്കണം എന്നുള്ളൊരു കൂടെ നിൽക്കണമല്ലോ. അപ്പോൾ ഉമ്മ അതിനുശേഷം പിന്നെ പോയിട്ടില്ല, എൻ്റെ കൂടെ തന്നെ ഉണ്ട്. പിന്നെ ഉമ്മ ഭയങ്കര ആക്റ്റീവാണ്, ഭയങ്കര ആക്റ്റീവാണ്. ആ ഉമ്മയുടെ ഒരു സപ്പോർട്ടാണ് ഞാൻ പറഞ്ഞല്ലോ ഓരോ കാര്യങ്ങളിൽ.
ആ
ഇപ്പോൾ മോഡലിങ്ങിലോട്ട് വരാനും ഉമ്മയുടെ ഒരു സപ്പോർട്ട് തന്നെയാണ്. അപ്പോൾ ഭയങ്കര ആക്റ്റീവാണ്. ബിസിനസ്, ചെറിയൊരു ബിസിനസ് പോലെയൊക്കെ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഫുഡ് മേക്കിംഗ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
ആ വീട്ടിൽ തന്നെ.
ആ ചെറിയ സെപ്പറേറ്റ് ഒരു പാർട്ട്ണറുണ്ട്, അപ്പോൾ അങ്ങനെ ഇതായിട്ട് ചെയ്യുവാണ്.
ആ ആ അപ്പം ഇനിയും ലക്ഷ്യങ്ങൾ ധാരാളം ഉണ്ട്.
അതെ, ലക്ഷ്യങ്ങൾ ധാരാളം ഉണ്ട് സാറേ. ഇനിയും ഒരുപാട് ഈ പറഞ്ഞ പോലെ മൈൻഡിലുണ്ട്, ഇങ്ങനെ ഓരോ ബക്കറ്റ് ലിസ്റ്റായിട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം മെല്ലെ മെല്ലെ നടത്തിക്കണം എന്ന്, അതെ, അതാണ് ആഗ്രഹം സാർ.
നടത്തിക്കണം. ആ അപ്പോൾ നിഷാൻ്റെ ഒരു മാതൃക, അല്ലെങ്കിൽ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു പോരായ്മ ഉണ്ടായി എന്ന് പറഞ്ഞ് നമ്മൾ അടങ്ങിക്കൂടിയിരിക്കണ്ട എന്നുള്ള ഒരു വലിയൊരു ധൈര്യമാണ് നിഷാൻ ഇപ്പോൾ ഈ ഇത്രയും പറഞ്ഞ വാക്കുകളിലൂടെ ശ്രോതാക്കളുമായിട്ട് പങ്കുവെച്ചത്.
അതെ,
അപ്പോൾ ആരെങ്കിലും നിഷാനെ ബന്ധപ്പെടണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ നിഷാന് നമ്പർ ഷെയർ ചെയ്യാൻ മടിയുണ്ടോ?
ആ
ഇല്ലെങ്കിൽ നമ്പർ ഷെയർ ചെയ്യാം.
ഒരിക്കലും നമ്പർ ഷെയർ ചെയ്യാം, ഉറപ്പായിട്ടും നമ്പർ ഷെയർ ചെയ്യാം സാർ. കാരണം ഇപ്പോഴും എനിക്ക് പല ആളുകളും കോൺടാക്ട് ചെയ്യുമ്പോഴും എന്നെ വിളിച്ചോളൂ, ഞാൻ സംസാരിക്കാം, എനിക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഇപ്പോഴും സ്റ്റിൽ കോൺടാക്ട് ചെയ്യുന്നവരുണ്ട്. ഞാൻ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത് എങ്ങനെയാണ്, എങ്ങനെയാണ് ട്രാവൽ ചെയ്യുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ എങ്ങനെയാണ്, അതിൻ്റെ അകത്തുള്ള ഫെസിലിറ്റീസ് എങ്ങനെയാണ്, ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഡൗട്ടും കാര്യങ്ങളൊക്കെ ചോദിക്കാനും അതല്ലാതെ എന്നെ കോൺടാക്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ, ഹാപ്പിയായിട്ട് എനിക്ക് ഉത്തരം കൊടുക്കാം.
അപ്പോൾ ഈ പ്രോഗ്രാമിലൂടെ നമുക്ക് നമ്പർ പറഞ്ഞു കൊടുക്കാമോ?
Sure sir, sure sir.
ആ അപ്പോൾ പറഞ്ഞോളൂ,
എന്നെ കോൺടാക്ട് ചെയ്യേണ്ട number double nine six one nine one zero eight double one, double nine six one nine one zero eight double one.
ഒന്നും കൂടെ പറയാം. അപ്പോൾ നിഷാൻ ഇനിയും ജീവിതത്തിലെ എല്ലാ വിജയങ്ങളും ഉണ്ടാകട്ടെ.
Thank you.
ശ്രോതാക്കൾക്ക് വാക്കുകളിൽ നിന്ന് മനസ്സിലാവില്ല നിഷാൻ എന്തുമാത്രം ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് നിഷാൻ ജീവിതത്തിൽ പടവെട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
അതെ അതെ അതെ,
തീർച്ചയായിട്ടും കാലുകൾക്ക് സ്വാധീനമില്ല എന്നുള്ള ഒരു പോരായ്മ ഉണ്ടെങ്കിലും മനസ്സിനും ശക്തിക്കും ഒരു കുറവുമില്ല എന്നുള്ളതാണ് നിസാന്റെ വാക്കുകൾ പ്രതിഫലിക്കുന്നത്.
കുറവുമില്ല. അതെ, മൈൻഡ് സെറ്റ് is everything. അതെ,
തീർച്ചയായിട്ടും നിസാൻ ഒരു വലിയൊരു വിജയം ജീവിതത്തിൽ ഉണ്ടാക്കും എന്നുള്ളതിൽ ഞങ്ങൾക്കൊരു സംശയമില്ല.
യെസ് സർ.
ഇത് കേൾക്കുന്ന ശ്രോതാക്കൾക്കും അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടാകും എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇത്രയും നേരം വിശ ആ
അതെ അതെ, അങ്ങനെ ഉണ്ടാവട്ടെ എല്ലാവർക്കും. ഒരു വലിയൊരു ഈ വാക്കുകളിലും കേട്ടിട്ട് എല്ലാവർക്കും വലിയൊരു മാറ്റങ്ങളുണ്ടാവട്ടെ. ഓരോ ആളുകളുടെ ലൈഫും ഓരോ രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും ഒരുപോലെയല്ല, നമുക്ക് കമ്പയർ ചെയ്യാനും പറ്റത്തില്ല. പലർക്കും പല പല ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ ഓരോ ആളുകളുടെ ലൈഫും അവരുടേതായിട്ടുള്ള രീതിയിൽ അടിപൊളിയാണ്. അപ്പോൾ അവരുടേതായിട്ടുള്ള രീതിയിൽ അടിപൊളിയായിട്ട് തന്നെ എല്ലാവർക്കും നന്നായി തന്നെ ഉണ്ടാവട്ടെ, എല്ലാവർക്കും ഒരു കൈൻഡ്നെസ് ഉണ്ടാവട്ടെ, ഹെൽപ്പ് ചെയ്യാൻ ഉള്ളൊരു മൈൻഡും ഉണ്ടാവട്ടെ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും യുവജനങ്ങൾക്ക് വലിയൊരു പ്രചോദനമായ ഒരു വ്യക്തിയാണ് ഇന്ന് ഈ പരിപാടിയിലൂടെ ശ്രോതാക്കളുടെ മുന്നിൽ അവതരിച്ചത്. അപ്പം നിഷാന് ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
Thank you sir, thank you sir, thank you so much.
വളരെ നന്ദി.
ഭിന്നശേഷിയെ കരുത്താക്കി മാറ്റിയ നിഷാൻ എസ് നിസാർ അനുഭവങ്ങൾ പങ്കുവച്ചതാണ് വിചാരത്തിൽ ശ്രോതാക്കൾ ഇതുവരെ കേട്ടത്. അഭിമുഖം നിർവഹണം ടി പി രാജേഷ്.
വിചാരം.
സംസ്കാരവും ജീവിതവുമായി മുഖാമുഖം.